So hello guys, welcome back. തല കാണുന്നില്ല. ഓക്കെ, ഇതാണ് എൻ്റെ അപ്പോൾ മൈൻക്രാഫ്റ്റിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ എൻ്റെ പുതിയ വാള്. അടിയുണ്ടായിരുന്നു, അടിയൊക്കെ ഒടിഞ്ഞു പോയി. പിന്നെയും തല കാണുന്നില്ല. അപ്പോൾ കസേരയിലിരുന്നാൽ വേറൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ അതിമനോഹരമായി mincraft തുടങ്ങി വെച്ച് വെറുതെ തെണ്ടാൻ പോയി. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇരിക്കാം ഇപ്പം. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ആരെയും തെണ്ടുന്നില്ല, ഒന്നും ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ എന്തായാലും ഇനി നമ്മുടേതായിട്ടൊരു ജീവിതം വേണ്ടേ? അപ്പോൾ നമ്മളെന്തായാലും ഇനി ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ നമ്മളെന്തായാലും ഇനി നമ്മൾ വില്ലേജ് കണ്ടെത്തി ഇനി അവന്മാരെ തെണ്ടാൻ പോകും. അവന്മാരെ ഓസി അവന്മാരുടെ എന്തുവാ പറയുന്നതിന്, അവന്മാരുടെ എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് നമ്മൾ നല്ല സെറ്റായിട്ട് ജീവിക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതൊക്കെ എത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു വീടൊക്കെ വെക്കണം, പിന്നെ ഒരു ബേസ്മെൻറ്റ്, അങ്ങനെ കുറച്ച് ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്, നടന്നാൽ മതി. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് 1K അടിക്കാറായി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് പോകാം, let's go. ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ, ഞാൻ ജനിച്ച് വീണ തന്നെ അതേ വില്ലേജിൽ. ഓ, അതേതായാലും വൈബ്. ഇത് സ്വർണ്ണ കളറിലെ പന്നിയൊക്കെ, എൻ്റെ മോനെ, ഇതേതായാലും പൊളിച്ചു കേട്ടാ. എന്തുവാണ് ഇത്, ഒരു വല്ലാത്തൊരു അത്ഭുതമാണല്ലോ. അങ്ങനെ ഇപ്പോൾ നീയൊന്നും ഞാൻ വളർത്താത്ത പന്നീനെ നീയൊന്നും വളർത്തണ്ട. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ചെസ്റ്റ് ഇട്ട് പോകാൻ നോക്കാം. ഞാൻ വെറും മടിയനാണ് കേട്ടാ. ഈ episode ഞാൻ ഭയങ്കരമായിട്ട് വീടൊക്കെ ഉണ്ടാക്കി പൊക്കാൻ നോക്കിയതാണ്. കേട്ടോ, ഒരു കുന്തം ഇപ്പം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നോക്കാം. അന്നേ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ വീടുണ്ടാക്കാനുള്ള പണി നോക്കാം. ഫസ്റ്റ് ഇവന്മാരുടെ നോക്കാം, അതാ നല്ലത്. ചെസ്റ്റാണ് നമുക്ക് അത്യാവശ്യം. ഇപ്പം തൽക്കാലം ഒരു വീടുണ്ടാക്കണം, വീടും നമുക്ക് അത്യാവശ്യം. ഓക്കെ, ഈ കട്ടാൾ അവന്മാർ കാണണ്ട, കണ്ടാലും എന്നെ ഒന്നും ചെയ്യത്തില്ല, ഞാൻ കുത്തി കീറി കളയും അവന്മാരെ. അങ്ങോട്ട് വരാൻ പറ. ഓക്കെ ഓക്കെ ഓക്കെ, ഈ കട്ട പെട്ടെന്ന്. അയ്യോ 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 അയ്യോ, ഞാൻ കള്ളനല്ലേ, ഞാൻ കള്ളനല്ലേ, വെറുതെ ഇവിടെ ഒന്ന് സന്ദർശിക്കാൻ വന്നതാണ്, സോറി. കിടിലം ഗ്രാഫിക്സ് കേട്ടാ. ഓക്കെ, അടി പശുവൊക്കെ ഉണ്ട്. ആദ്യം ഞാൻ വീടൊക്കെ ഒന്ന് വെച്ചോട്ടോ, എന്നിട്ട് നിന്റെ പശുവിനെ കൃഷി എല്ലാം ഞാൻ അടിച്ചു മാറ്റുമല്ലോ. അതുവരെ ഒന്ന് സഹിക്ക് നീ, സമാധാനപ്പെടുവായി. അവിടെയൊക്കെ എന്തുവാടാ? ഓക്കെ, ഇപ്പോൾ ഉള്ള വെച്ചൊക്കെ ഒരു തട്ടിക്കൂട്ടി ഒരു വീടൊക്കെ ഉണ്ടാക്കാൻ നോക്കാം അങ്ങോട്ട്. ഇതിപ്പോൾ ഒരു പ്ലാനും ഇല്ലെങ്കിൽ പിന്നെ പണി വാളത്തേ ഉള്ളു. കയറിന്നേ കയറിന്നേ, അവിടെ വെക്കാൻ പറ്റുമോ? യെസ്, ഉള്ള അട്ടയൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കാം. വേറെ എന്തുവാ പണി, ഇത് തന്നെ വീടുണ്ടാക്കുവാണെങ്കിൽ ഏതായാലും തീട്ടം പോലെ കാണിച്ചു വെക്കും. ഓ, ഒന്നാമത് ഞാൻ mincraft പക്കാ നൂബെന്ന് പറഞ്ഞാൽ എന്നെ പോലെ വേറൊരുത്തനും കാണത്തില്ല, ഒന്നും അറിയാത്ത. കുറേ നാളായി കളിക്കുന്നു, ഒന്നും അറിയത്തില്ലെന്നേ ഉള്ളൂ ഇതിൻ്റെ. ഓ, പൊട്ട് പൊട്ട്. ഓക്കെ, ഓക്കെ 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 ഓക്കെ, അങ്ങോട്ട് അടുത്തോട്ട് ചെല്ല്, അടുത്ത് ചെല്ല്, അടുത്ത് ചെല്ല്. യെസ്, ഇത്രയും കട്ട കിട്ടി. ഇപ്പം തൽക്കാലം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി ഈ മോഡിഫൈ ചെയ്യുക ഈ കട്ട. ഇതെന്തോ മത്തങ്ങയാണോ? എന്തുവാ സംഭവം? എന്തുവാ? ഇത് മണ്ടക്കോട്ട് വെച്ചാൽ ഇങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ട് വരും. അത് അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വെച്ചാൽ ആ പ്ലാനൊന്നും കിട്ടിയില്ല. ഇനി വരച്ച് എന്നെ കൊണ്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല സാധനം. ഓക്കെ ഓക്കെ, ഈ episode ഞാൻ എങ്ങനെയും വീട് പണി തീർക്കും കേട്ടോ. അതെനിക്ക് ഉറപ്പുണ്ട്. യെസ്, പൊളിക്കങ്ങോട്ട്. എന്തുവാ കൈക്ക് ആരോഗ്യമില്ലേ? ആ പിന്നെ ചെക്കനെ പറഞ്ഞിട്ടും കാര്യമില്ല, മരത്തടി പൊളിക്കാൻ പറഞ്ഞിട്ട്. അയ്യോ ഇപ്പൊ സോംബി വരും. എടാ എടാ എടാ, കട്ട പോയി ശേഖരിക്കടാ. വീട് വല്ലതും ഉള്ള വീടുണ്ടോ? അല്ല, കട്ടിൽ വല്ലതും ഉള്ള വീടുണ്ടോ? അണ്ടേ കിടന്നുറങ്ങിയിട്ട് പോകും. അയ്യോ എന്ത് അങ്ങനെ പറ. നൈസിന് ഡോറൊക്കെ അടിച്ച് മാറ്റണം, ഇപ്പം വേണ്ട അതൊന്നും. Okay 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 okay. എടാ ഞാൻ അത്രയും പണിഞ്ഞാടാ, ഇനി പോയാ ഞാൻ വെറും ന്യൂബ്. ഓക്കെ, സോംബി വന്നാൽ എൻ്റെ പണി തന്നെ തീരും. എല്ലാമാരും കണ്ടം വഴി ഓടുന്നു, നമ്മളിവിടെ ഒറ്റക്കാ. അത് ശരി, അതിന് ഞാൻ നിന്ന് തരത്തില്ല. സോംബിയുടെ കയ്യിൽ പെട്ടെന്തായാലും ചാവുമെന്ന് നിങ്ങൾ ആലോചിക്കണ്ട ഗൈസ്. അതിനുള്ള ഉറപ്പാടൊക്കെ നമ്മൾ. അയ്യോ അടക്ക്, എനിക്ക് പേടിയാ കേട്ടോ സത്യം പറഞ്ഞ. യെസ്, അങ്ങനെ ലീവ് ബെഡ് ഞാൻ നെക്കുന്നില്ല. നെക്കിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയാവും, അല്ല രാവിലെ ആവും. അല്ല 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 അല്ല, രാത്രി തന്നെ നിൽക്കും. പക്ഷെ എന്തൊക്കെയാണ് ഞാനീ വിളിച്ച് പറയുന്നത്? എനിക്ക് തന്നെ എന്ത് പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഓക്കെ ഓക്കെ, ഈ episode ഞാൻ എങ്ങനെയും വീട് പണി തീർക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. FINALLY ഗൈസ്, ഞാൻ ഇത്രയെങ്കിലും ആക്കി കേട്ടോ. ഞാൻ സാധാരണ സർവൈവലിൽ ഇതുവരെ ഞാൻ വീട് വെക്കുന്ന ഇത് ഞാൻ ഇട്ടിട്ടില്ല. ആയി ചക്കടു, അല്ല ചച്ചിടു മോനെ, എടാ ഒന്ന് നിന്ന് തന്നേടാ, ഒരടി തരാനായിരുന്നു. ഇതൊക്കെ നമുക്ക് കിട്ടുന്നതെല്ലാം നമ്മൾ എടുക്കണം കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ അതാണ്. ഒരു വീടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ മോഡിഫൈ ചെയ്തെടുക്കും. ഇപ്പം നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഇവിടെ കട്ട ശേഖരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് തപ്പണ്ട. മാറാ മണിക്കുട്ടി, വെറുതെ എന്നെ കൊണ്ട് വടിയെടുപ്പിക്കല്ല്. ഓക്കെ, ഇവിടുന്ന് നെയ്സിനൊരു ഇച്ചിരിയൊക്കെ അടിച്ചു മാറ്റായിരുന്നു. അല്ല ചെസ്റ്റ് കണ്ടായിരുന്നു പൊളിച്ചു തന്നെ കേട്ടോ. ചെസ്റ്റ് നമുക്ക്, എനിക്ക് വയ്യ ചെസ്റ്റൊന്നും ഉണ്ടാക്കാൻ. സത്യത്തിൽ അടിച്ചു മാറ്റുന്നതിൻ്റെ പോലത്തെ സുഖം വേറെ ഒന്നുമില്ല. എട് എട് എട്, കട്ടയൊക്കെ ഏറി പറന്ന് നിൽക്കുന്നു. എന്ത് കോമഡിയാടാ ഈ mincraft.
അമ്പട പുളുസു ഇവിടെ അനങ്ങാതെ ഇങ്ങനെ ഇരുന്നോ, അണ ഞാൻ ഇങ്ങ് എടുക്കുവോ. ഓക്കെ, നമുക്കങ്ങനെ FINALLY chest കിട്ടി ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മൾ ആ അവസരത്തിൽ ഇവിടുന്ന് വണ്ടി വിടുകയാണ്. കത്തിച്ച് വിട്ടു. അവന്മാരെങ്ങാനും എന്നെ പൊക്കുവാന്നുള്ള സംശയമുണ്ട്. അങ്ങനെയൊന്നും പൊക്കാൻ ചാൻസ് ഇല്ല. അയ്യോ അതാരാ? എൻ്റെ പൊന്നാട, ഇങ്ങനൊന്നും പേടിപ്പിക്കല്ലേ. ആ വീട് പണി കുണ്ടിയൊന്ന് മാറ്റി വെച്ചാൽ കൊള്ളായിരുന്നു. യെസ്, FINALLY അലങ്കോലം വീട് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ കഴിവുകൊണ്ട് ഞാൻ. ഓ ഇവിടെ പോകല്ലേ, ഇവിടെ പെട്ട് എൻ്റെ പണി തീരും മിക്കവാറും. എടാ എൻ്റെ ചെസ്റ്റൊക്കെ ഉള്ളതാണ്, തോക്കാൻ പാടില്ല കേട്ടാ. എടാ എൻ്റെ ജീവൻ പകുതി പോയി, ഹാഫ് ഹാഫ്. എടാ ഇതിന് ഇത്ര ഞാൻ കുഴിക്കണ? എന്തുവാ അത്? എടാ ഇത് കള്ളക്കളി, ഇത് കള്ളക്കളിയാ. പോ കുഴി കുഴി, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. എൻ്റെ പൊന്നെ എങ്ങനെയാണ്ടൊക്കെ ഏന്തി കുഴിന്ന് ഞാൻ കയറി കേട്ടാ. എന്ത് കഷ്ടപ്പെട്ടെന്നറിയാവാ. FINALLY ഗൈസ് നമുക്ക് കുറച്ച് കൂടുതൽ കട്ട കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ശേഖരിച്ചുകൊണ്ട് ഇവിടെ വെക്കണം. ഇനി ഡോറ് പയ്യെ പറിച്ചുകൊണ്ട് വരാം. ഇതെല്ലാം മാറ്റി, ഇതെല്ലാം മാറ്റി വീട് അലമ്പാക്കാനായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ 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 വരട്ടാ. മോടാക് ചെക്കനാണ് അനങ്ങി അനങ്ങി. ചെക്കനല്ല എൻ്റെ ഞാനാണ്. ഓക്കെ, പെട്ടെന്നാവട്ടെ. നിങ്ങളൊന്നും കണ്ടില്ലല്ലോ, ഞാൻ ഈ കേവി 10,000 വട്ടം തലയടിച്ച് വീണ് കേട്ടാ. എങ്ങനെയാണ്ടൊക്കെ പൊങ്ങിയാ വന്നത്. ഞാൻ ക്യാമറ ഇത് വീഡിയോ ഓഫാക്കി വെച്ചേക്കുമായിരുന്നു. ഓ ഇച്ചിരൂടെ. യെസ്
യെസ് ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട് പണി എങ്ങനെയുണ്ടൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് സെറ്റാക്കി. ഇപ്പോൾ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പകുതിക്ക് മൈക്ക് ഓണാവുന്നില്ല, അതാണ് കുഴപ്പം. അപ്പോൾ എന്തായാലും കതവും കൂടെ ഫിറ്റ് ചെയ്ത് സെറ്റായി കേട്ടാ. ഇനിയിപ്പോൾ സ്റ്റെപ്പ് വെക്കണം. ഇത് പൊളിച്ച് മാറ്റി നമുക്ക് രണ്ട് സ്റ്റെപ്പ് വെക്കാം, അതും കൂടെ മാറ്റാം. രണ്ടെണ്ണം രണ്ട് വെച്ചാൽ തികയുമോയെന്ന് അറിയത്തില്ല കേട്ടോ, നോക്കട്ടെ. രണ്ടെണ്ണം വെച്ചാൽ ഓക്കെ. ഡേർട്ട് ഡേർട്ട് എന്തുവാടാ സാധനം, പൂഴിയാണോ? ഓക്കെ സെറ്റ് മതി ഇതൊക്കെ. ഓ അങ്ങനെ ഫൈനൽ ലുക്ക് ഇതായിട്ടുണ്ട്. കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും നമുക്കിതൊക്കെ മതി ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്ക്.